Welcome to Football Alchemist. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനലിനെ കുറിച്ചാണ്. ഫൈനലിലേക്ക് വരുന്ന സമയത്ത് 15-ാം തവണയും റയൽ മാഡ്രിഡ് കിരീടമുയർത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നലെ വെംബ്ലിയിൽ കണ്ടിട്ടുള്ളത്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ട് വന്ന ഡോർട്ട്മുണ്ടിനെ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് റയൽ മാഡ്രിഡ് കീഴടക്കുന്നത്. അപ്പോൾ മാച്ചിലേക്ക് വരുന്ന സമയത്ത് രണ്ട് ടീമിൻ്റെയും സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് നോക്കുന്ന സമയത്ത് വലിയ സർപ്രൈസുകളും കാര്യങ്ങളും നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. രണ്ട് ടീമിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് 11 തന്നെ ഗ്രൗണ്ടിലുണ്ട്. ഇപ്പോൾ റയലിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഷൊമേനി ഇഞ്ചേർഡായ കാരണം പുറത്താണ്. പിന്നെ വേറെ മാറ്റങ്ങളൊന്നുമില്ല. കമവിങ്കയും ക്രൂസും വൽവേർഡിയും ബെല്ലിംഗ്ഹാമൊക്കെയാണ് മിഡിൽ അവർക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് ഫസ്റ്റത്തെ ഒരു 10-12 മിനിറ്റൊന്നും ആർക്കും ഡിഫൻസിനെ പെനട്രേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതായത് ഡോർട്ട്മുണ്ടിനാണെങ്കിലും റയൽ മാഡ്രിഡിനാണെങ്കിലും ഓപ്പണൻറ്റ് ഡിഫൻസ് ബ്രേക്ക് ചെയ്തൊരു പ്രോപ്പർ അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ഗോൾ ത്രെറ്റ് കൊണ്ടുവരാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അതിൽ ആദ്യം വിജയിക്കുന്നത് ആരാണ്? ആദ്യം വിജയിക്കുന്നത് അവിടെ ഡോർട്ട്മുണ്ടാണ്. വിജയിക്കുന്നത് ഹമ്മൽസിൻ്റെ ഒരു കില്ലിംഗ് ത്രൂ ബോളിലൂടെയാണ്. അത് ഒരു ഒന്നൊന്നര ത്രൂ ബോളായിരുന്നു. നേരെ കറക്റ്റ് അഡേമിനെ ഫൈൻഡ് ചെയ്തു. പക്ഷേ അഡേമി അവിടെ ഒരു ഗോൾ കീപ്പറെ ഡ്രിബിൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ഡ്രിബിൾ ചെയ്തതിന് ശേഷമുള്ള ടച്ച് കംപ്ലീറ്റ്ലി പാളിപ്പോയി. അങ്ങനെ ഗോൾ കീപ്പർ ഇല്ലാത്തൊരു പോസ്റ്റ് ഗോളടിക്കാൻ വേണ്ടി കിട്ടേണ്ട അഡേമിക്ക് അവിടെ കിട്ടുന്നത് എന്താണ്? അത് നേരെ ആ ലൈൻ്റെ അടുത്തേക്ക് പോകുന്നു. ഒരു പക്ഷേ പ്രോപ്പർ ടച്ച് ആയിരുന്നെങ്കിൽ ഒരു ഗോൾ സ്കോറിംഗ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാറാൻ ചാൻസ് ഉള്ള ഒരു ബോളായിരുന്നു. പക്ഷേ അത് അവിടെ കംപ്ലീറ്റ്ലി അഡേമി സ്പോയിൽ ചെയ്ത് കളഞ്ഞു. റയലിനെതിരെ ഒരിക്കലും ഇങ്ങനത്തെ ചാൻസ് നമ്മൾ മിസ് ചെയ്യരുത്. അതാണ് പാഠം നമ്പർ 1. പിന്നെ നോക്കുന്ന സമയത്ത് കമവിങ്കൻ്റെ അടുത്ത് ബോൾ പിടിച്ചെടുത്തുകൊണ്ട് ആ ബോൾ പിടിച്ചെടുക്കുന്ന ആരാണ്? എനിക്ക് തോന്നുന്നു അത് പിടിച്ചെടുക്കുന്നത് ജൂലിയൻ ബ്രാൻഡാണ്. ബ്രാൻഡ് ആ ബോൾ പിടിച്ചെടുത്തിട്ട് ഫുൾക്രിക്കിനൊരു ബോൾ കൊടുക്കുന്നുണ്ട്. ഫുൾക്രിക്ക് കറക്റ്റ് അത് ഫൈൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം ബോൾ ടച്ച് ചെയ്യുന്നുണ്ട്. ഗോൾ കീപ്പറെ മറികടന്ന് ബോൾ പോകുന്നുണ്ട്. പക്ഷേ അത് ബാറിലടിക്കുന്ന കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. ബാറിലടിച്ചിട്ട് ബോൾ പോകുന്നത് എങ്ങോട്ടാണ്? ബോൾ പോകുന്നത് നേരെ ലെഫ്റ്റ് സൈഡിലോട്ടാണ്. ലെഫ്റ്റ് സൈഡിലേക്ക് ഫുൾക്രഗ് ഓടിയെത്തിയിട്ട് ഒരു ക്രോസ് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവിടെയും കാര്യമായിട്ടുള്ളൊരു റിസൾട്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയുന്നില്ല. വീണ്ടും അഡേമിൻ്റെ അടുത്തുനിന്നൊരു ഷോട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ തിബോട്ട് കോർട്ടുവിൻ്റെ ഒരു സേവ് കണ്ടു. പിന്നെ സാബിറ്റ്സറിൻ്റെ അറ്റംപ്റ്റ് നമ്മൾ കാര്യമായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അഡേമിൻ്റെ ആ ഒരു ഷോട്ട് പറയുമ്പം അഡേമിൻ്റെ ഷോട്ടിൽ നിന്ന് ഒരു ഡിഫ്ലക്ഷൻ എന്ന പോലെ ഫൽക്രിക്കിനൊരു ഹെഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പ്രോപ്പറായിട്ട് കൺവേർട്ട് ചെയ്യാൻ കഴിയുന്നില്ല. അത് കൺവേർട്ട് ചെയ്യാൻ ഈസി ആയിട്ടുള്ള ഒരു ബോളല്ല താനും. അപ്പം അങ്ങനെയാണ് ഫസ്റ്റ് ഹാഫ് ഏകദേശം അവസാനിക്കുന്നത്. ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ടോ മൂന്നോ ഗോൾ അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റിയൊക്കെ ഈസി ആയിട്ട് ഡോർട്ട്മുണ്ടിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്കത് സ്കോർ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് കളി വരികയാണ്. അപ്പോൾ ഇനിയാണ് നമുക്ക് റയൽ മാഡ്രിഡിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യേണ്ടത്. കളി എന്നതിനപ്പുറം സെക്കൻഡ് ഹാഫിലെ റയൽ മാഡ്രിഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് റയൽ.
അപ്പോൾ എങ്ങനെയാണ് ഈ റയൽ 90 മിനിറ്റിനോട് അടുക്കുമ്പോൾ, അല്ലെങ്കിൽ മത്സരത്തിൻ്റെ സെക്കൻഡ് ഹാഫിൽ, അല്ലെങ്കിൽ ഈ 70 മിനിറ്റൊക്കെ കഴിയുമ്പോൾ എങ്ങനെയാണ് ഒരു വേറൊരു റയലായി മാറുന്നത്? അതൊരു വലിയ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പം അതിൻ്റെ ആൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരിട്ടിരിക്കുന്ന ജേഴ്സി എന്ന് പറഞ്ഞാൽ വെള്ള ജേഴ്സിയാണ്, റയൽ മാഡ്രിഡിൻ്റെ മഹത്തായിട്ടുള്ള വെള്ള ജേഴ്സിയാണ്. അപ്പം ആ ജേഴ്സി അണിയുമ്പം അവർക്ക് കിട്ടുന്നൊരു വിശ്വാസമുണ്ട്, അവരുടെ ഒരു മെൻറ്റാലിറ്റി ഉണ്ട്. അപ്പം അതിനൊന്നും പകരം വെക്കാൻ വേറൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ജേഴ്സി അണിയുന്ന സമയത്ത്, ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് എന്തെങ്കിലുമൊക്കെ മാജിക്കുകൾ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. അതിൽ നിന്നാണ് ഈ ഒരു മിറാക്കിൾസ് ഉണ്ടാവുന്നത്. അതാണ് സത്യം. കർവഹാലാണെങ്കിലും ഹൊസേലു ആണെങ്കിലും ഇനി ഏതൊരു പ്ലെയർ ആണെങ്കിലും, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ പറയും, ഓ ഓനൊരു ആവറേജ് പ്ലെയറാണ്, അങ്ങനത്തെ പ്ലെയറാണ്, എന്ത് ഡയലോഗ് അടിക്കാം, എന്ത് വായ്ത്താളം അടിക്കാം. പക്ഷേ അതുപോലല്ല, ആ ജേഴ്സി അണിയുമ്പം അവർക്ക് കിട്ടുന്നൊരു വിശ്വാസം ഉണ്ടല്ലോ, അതിനെ കവച്ചു വെക്കാൻ, അതിനെ മറികടക്കാൻ ലോകത്ത് വേറെ ഒന്നുമില്ല. നമ്മൾ പറയും ഹൊസേലു ആവറേജ് പ്ലെയറാണ്, അതെ, പക്ഷേ റയലിൻ്റെ ജേഴ്സിയിൽ ഹൊസേലു ഇറങ്ങുമ്പോൾ അത് വേറെ ഹൊസേലു ആണ്. എസ്പെഷ്യലി ക്രൂഷ്യൽ മാച്ചിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ ടോണി ക്രൂസിൻ്റെ ആ ഒരു പറന്ന് പൊന്തുന്ന കോർണറിന് 5 അടി 8 ഇഞ്ച് മാത്രം ഹൈറ്റുള്ള കർവഹാള് ഡോർട്ട്മുണ്ടിൻ്റെ ഡിഫെൻസീവ് റഡാറിനെ മറികടന്നുകൊണ്ട് പറന്നൊരു ഹെഡ് കുത്തിയിട്ട് അത് ഗോളാക്കി മാറ്റുന്നു? നമ്മളാരും വിചാരിച്ചിട്ടില്ല. അതും അത്യാവശ്യം ഹൈറ്റുള്ള ഡോർട്ട്മുണ്ടിൻ്റെ ഡിഫൻസിനെ മറികടന്നുകൊണ്ട് നമ്മളാരും വിചാരിച്ചിട്ടില്ല. പക്ഷെ അവരത് ചെയ്തു. കാരണം അവർ ഫൈറ്റ് ചെയ്യുന്നത് ആ ഒരു ചാമ്പ്യൻസ് ലീഗ് ട്രോഫിക്ക് വേണ്ടിയിട്ടാണ്. ബേസിക്കലി ഇത് അവരുടെ ടൂർണമെൻറ്റാണ്. അവർ കപ്പടിച്ച് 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 തഴമ്പിച്ചുള്ള ടൂർണമെൻറ്റാണ്. കർവഹാൽ ടീമിനെ മുന്നിലെത്തിക്കുന്നു. അതിനു വേണ്ടിയിട്ട് സുന്ദരമായ അസിസ്റ്റ് കൊടുക്കുന്ന ആരാണ്? ടോണി ക്രൂസാണ്. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ റയൽ ടോട്ടലി ഡൗൺ ആയി എന്ന് നമ്മൾ പറയുമ്പോഴും അപ്പോഴും കുറച്ചെങ്കിലും ജ്വലിച്ച് നിന്നുണ്ടായിരുന്നത് ആരൊക്കെയാണ്? ടോണി ക്രൂസും കർവഹാളുമാണ്. കർവഹാളിൻ്റെ റൈറ്റ് സൈഡിലൂടെയുള്ള അറ്റാക്ക്, അതുപോലെ ടോണി ക്രൂസ് മിഡിൽ നിന്ന് മുന്നോട്ട് കൊടുക്കാൻ ശ്രമിച്ചിരുന്ന പാസുകൾ. പക്ഷേ ഫൈനലി ആ പാസ് ബെല്ലിംഗാമിലേക്ക് എത്തുന്ന സമയത്ത് ബെല്ലിംഗാമിന് കാര്യമായിട്ടുള്ള റിസൾട്ടൊന്നും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ സ്റ്റിൽ ടോണി നല്ല ഡീസൻറ്റ് പെർഫോമൻസ് ആണ് ഫൈനലിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ അദ്ദേഹത്തിൻ്റെ 2 ഫ്രീ കിക്കുകളാണ് ഇന്നലെ കോബൽ സേവ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മാച്ചിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് 1-0 റയൽ ലീഡ് എടുത്തു. അപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഗെയിം ഓവർ എന്നുള്ള ഒരു മൈൻഡ് നമ്മളുടെ മനസ്സിലേക്ക് വന്നു. ശരിക്കും അപ്പോഴേക്കും ഡോർട്ട്മുണ്ടും ഗിവപ്പ് ചെയ്തു എന്ന് പറയാം നമുക്ക് ഏകദേശം. കാരണം അത്രയും അലക്ഷ്യമായിട്ടുള്ളൊരു ബോളാണ് മാറ്റ്സൻ്റെ സൈഡിൽ നിന്ന് അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. അത് ഒരിക്കലും ഒരു ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ്. മാറ്റ്സൻ്റെ ബോൾ നേരെ പോകുന്നത് എവിടേക്കാണ്? ബെല്ലിംഗ്ഹാമിൻ്റെ അടുത്തേക്കാണ്. ബെല്ലിംഗ്ഹാം അത് വിനീഷ്യസിന് കൊടുക്കുന്നു, വിനീഷ്യസ് അത് സ്കോർ ചെയ്യുന്നു. വിനീഷ്യസ് തൻ്റെ കരിയറിൽ രണ്ടാമത്തെ UCL ഫൈനലിലാണ് സ്കോർ ചെയ്യുന്നത്. അപ്പോൾ വിനീഷ്യസിനെ കുറിച്ച് പറയുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, എത്ര പരിഹാസങ്ങൾ കേട്ടൊരു പ്ലെയറാണ്, എത്ര പരിഹാസങ്ങൾ കേട്ടൊരു പ്ലെയറാണ്. മൂപ്പരെ പല സമയത്തും റയൽ ഫാൻസ് പോലും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എല്ലാ റയൽ ഫാൻസ് എന്നല്ല, ചില ഫാൻസെങ്കിലും.
ബ്രസീൽ ഫാൻസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് വിനീഷ്യസിൻ്റെ ലെവൽ എവിടെയാണ്? ഇപ്പോൾ എന്താ പറയുക, റയൽ ഫസ്റ്റ് ഹാഫിൽ സ്ട്രഗിൾ ചെയ്ത സമയത്തും ട്രാൻസിഷൻ പ്ലേയിൽ കുറച്ചെങ്കിലും ഒരു ഇമ്പാക്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് വിനീഷ്യസ് ആണ്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ വിനീഷ്യസ് തൻ്റെ തനി സ്വരൂപത്തിലേക്ക് എത്തി. എന്ത് ഈസി ആയിട്ടാണ് ആ മനുഷ്യൻ ഡ്രിബിൾ ചെയ്യുന്നത്, തൻ്റെ പേസ് യൂസ് ചെയ്യുന്നത്, ആക്സിലറേറ്റ് ചെയ്യുന്നത്. വിനീഷ്യസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതം തന്നെയാണ്. നിങ്ങൾക്ക് മൂപ്പരെ ആറ്റിറ്റ്യൂഡിന് എന്തെങ്കിലും പറയാം, പക്ഷേ കളിനെ പറ്റി എല്ലാവർക്കും ഒരേ അഭിപ്രായമുള്ളൂ, മൈൻഡ് ബ്ലോയിങ് പ്ലെയറാണ്. അങ്ങനെയാണ് 15ാമത്തെ UCL നയിക്കുന്ന 2 ഗോൾ റയലിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത്. അപ്പം ഈ ഗോളിനൊക്കെയുള്ള ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഓൾമോസ്റ്റ് റയൽ അങ്ങനെ ഈസി ആയിട്ട് ജയിച്ച് പോലാന്ന് വിധി എഴുതിയൊരു സമയത്താണ് രണ്ടെണ്ണം അവർ പുഷ്പം പോലെ അടിച്ച് 15ാമത്തെ UCL പൊക്കി പോയത്. കാരണം that's how Real Madrid do their job. അത് ഒരു റയൽ മാഡ്രിഡ് സ്റ്റൈലാണ്, അത് അവരുടെ മാത്രം സ്റ്റൈലാണ്, അവരെ കൊണ്ട് മാത്രമേ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇങ്ങനത്തെ പെർഫോമൻസ് റയലിൽ നിന്ന് ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ പറയാം ഫസ്റ്റ് ഹാഫിൽ ഡോർട്ട്മുണ്ട് നന്നായി കളിച്ചു, ഡോർട്ട്മുണ്ടാണ് കൂടുതൽ മനോഹരമായി കളിച്ചത്, അങ്ങനെ ഇങ്ങനെ നമുക്ക് എന്തും പറയാം. പക്ഷേ മനോഹരമായിട്ടുള്ള ഫുട്ബോൾ കൊണ്ടോ അല്ലെങ്കിൽ ഒരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടോ അതിൽ തന്നെ കൂടുതൽ ബിഗ് ചാൻസസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടോ അതുകൊണ്ടൊന്നും കാര്യമില്ല. കിട്ടുന്ന ചാൻസ് ഗോൾ അടിച്ച് കഴിഞ്ഞാൽ കപ്പും കൊണ്ട് വീട്ടിലേക്ക് പോവാം. അപ്പം അത് നടപ്പിലാക്കിയെടുക്കാൻ ഫുട്ബോൾ ചരിത്രത്തിൽ റയലിനെ പോലെ സ്പെഷ്യലിസ്റ്റുകൾ വേറെ ഇല്ല. അത് തൻ്റെ പ്ലേയേഴ്സിന് നടപ്പിലാക്കാൻ ഇൻസ്ട്രക്ഷൻ കൊടുക്കാൻ ആഞ്ചലോട്ടിനെ പോലത്തെ ഒരു മികച്ച മാനേജറും വേൾഡിലില്ല. ഈ ഒരു വിജയത്തോടെ ഏറ്റവും കൂടുതൽ UCL നേടുന്ന മാനേജറായിട്ട് ആഞ്ചലോട്ടി മാറിയിട്ടുണ്ട്. ആഞ്ചലോട്ടി, എനിക്ക് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 5 UCL ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത്രയും UCL നേടാൻ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞു ആസ് എ മാനേജർ എന്ന രീതിയിൽ. സോ വല്ലാത്ത മനുഷ്യനാണ്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നൊരു സ്ക്വാഡ്, ഇഞ്ചുറി പ്രശ്നങ്ങൾ, ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ലാത്ത പ്രശ്നങ്ങൾ, പിന്നെ ഡിഫൻസിൽ പലപ്പോഴും ആവശ്യത്തിന് പ്ലെയേഴ്സ് അവൈലബിൾ അല്ലാത്ത സിറ്റുവേഷൻ, ഗോൾ കീപ്പർ ആയിട്ട് തിബോട്ട് കോർട്ടോ ഇല്ലാത്തൊരു സിറ്റുവേഷൻ. പക്ഷേ ആ മനുഷ്യൻ ടീമിനെയും കൈപിടിച്ച് അത് UCL അടുപ്പിച്ചു. അതാണ് കാർലോ ആഞ്ചലോട്ടി. UCL അടുപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആഞ്ചലോട്ടിനെ സംബന്ധിച്ചിടത്തോളം പുട്ടുപോലത്തെ പരിപാടിയാണ്. കാരണം UCL ഇപ്പോൾ എന്ത്, UCL ഇപ്പോൾ മൂപ്പര് കാണാത്ത പ്ലെയേഴ്സോ മൂപ്പര് കാണാത്ത സിറ്റുവേഷനോ മൂപ്പര് അനുഭവിക്കാത്ത പ്രഷറോ അതൊന്നുമില്ല. മൂപ്പര് കാലങ്ങളായി പരിപാടി തുടങ്ങിയിട്ട് മൂപ്പർക്ക് അറിയാം ഇതെങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളത്. എനിവേ, റയലിൻ്റെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തേണ്ട ഒരു സ്ക്വാഡാണിത്. കാരണം ഇത്രയും പ്രതിസന്ധികൾക്ക് നടുവിൽ നിൽക്കെ അല്ലെങ്കിൽ എവിടെയും എത്തൂല എന്നൊക്കെ നമ്മളിപ്പം സീസണിൽ ടീമിൻ്റെ ഫസ്റ്റത്തെ ഒരു 5 കളിയൊക്കെ നമ്മൾ കണ്ടു നോക്കുന്ന സമയത്ത് ആർക്കും അത്ര വലിയ വിശ്വാസം ഇല്ലായിരുന്നില്ല. UCL അടിക്കുന്നോ, ലീഗിൽ കൂടെ കുറച്ചുകൂടി പ്രതീക്ഷ ഉണ്ടെന്ന് വെക്കാം. പക്ഷേ UCL അടിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും ഇല്ലായിരുന്നു. കാരണം ഒരു ബിറ്റ് ഡൗൺ ആയിരുന്നു ടീം. പിന്നെ ടീമിലെ അൺസർട്ടനിറ്റികളെ കുറിച്ച്, ടീമിലെ അൺഅവൈലബിലിറ്റികളെ കുറിച്ചൊക്കെ എല്ലാവർക്കും നല്ല ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് കളി മാറി, അല്ലെങ്കിൽ ഡോൺ കാർലോ കളി മാറ്റി എന്ന് നമുക്ക് പറയാം. അവരിപ്പോൾ നിലവിൽ UCL അടിച്ച് നിൽക്കുന്നു. അപ്പോൾ ഇവിടെ ജൂഡ് ബെല്ലിംഗ്ഹാമിൻ്റെ കോൺട്രിബ്യൂഷൻ, ആൻറ്റോണിയോ റൂഡിഗറിൻ്റെ, നാച്ചോ എന്ന ലോയൽ പ്ലെയറുടെ, ഫൈനലൊക്കെ നാച്ചോ ഭയങ്കര ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നാച്ചോൻ്റെ നല്ലൊരു ഹെഡർ ഉണ്ടായിരുന്നു, അതും കോബിൽ സേവ് ചെയ്യാനുണ്ടായത്. പിന്നെ മെൻഡി സെക്കൻഡ് ഹാഫിലേക്കൊക്കെ വരുമ്പോൾ മെൻഡി അവിടെ ഭയങ്കരമായിട്ട് ഡിഫെൻസീവ്ലി സ്ട്രോങ് ആയി. സോ ഡോർട്ട്മുണ്ടിൻ്റെ അറ്റാക്ക് സൈലൻ്റ് ആവുന്ന കാഴ്ചയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അതുപോലെ നമ്മൾ റൈറ്റ് സൈഡിൽ കർവഹാൾ, അതിനെക്കുറിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. വല്ലാത്തൊരു മെൻറ്റാലിറ്റിയുള്ള പ്ലെയറാണ് ആൾ, ഭയങ്കര കൂളാണ്. ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആ വിന്നിങ് ആറ്റിറ്റ്യൂഡ് കറക്റ്റായിട്ടുള്ള ഒരു പ്ലെയറാണ്. പിന്നെ കമവിങ്കയും സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ വേറൊരു കമവിങ്ക ആയിരുന്നു. പിന്നെ ക്രൂസിനെ പറ്റി പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വിനീഷ്യസ്, റോഡ്രിഗോ കുറച്ചൊക്കെ സൈലൻ്റ് ആയിരുന്നെങ്കിലും ടീമിന് ഏറ്റവും കൂടുതൽ ഒരു ഡിഫെൻസീവ് സപ്പോർട്ട് വേണ്ട സമയത്ത് അറ്റാക്ക് ചെയ്തുകൊണ്ട് ടീമിനെ ഡിഫെൻസീവ്ലി സപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇവിടുന്ന് റയലിൻ്റെ അറ്റാക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ ഡോർട്ട്മുണ്ട് പ്രതിരോധത്തിലാവും, അവർക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും. അത്തരത്തിൽ ടീമിനെ അദ്ദേഹം കൂടുതൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരു ഇൻക്രെഡിബിൾ ആയിട്ടുള്ള സംഭവമൊന്നും ഇന്ന് അദ്ദേഹത്തിൽ നിന്ന് കണ്ടിട്ടില്ല. പക്ഷേ ഫൈനലി അവർ വിജയിച്ചു, അതിനാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ ജൂഡ് ബെല്ലിംഗ്ഹാമിന് ഇന്ന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ആ ഒരു അസിസ്റ്റ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പക്ഷേ ആ ഒരു അസിസ്റ്റ് മാച്ചിൽ വളരെ കീ ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. അതുപോലെ വിനീഷ്യസ് ഔട്ട് ഓഫ് the world ആയിരുന്നു. പിന്നെ നമ്മൾ ഡോർട്ട്മുണ്ടിൻ്റെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ മാർക്കോ റിയൂസ് തൻ്റെ അവസാന മത്സരമാണ് ബൊറൂഷ്യ ഡോർട്ട്മുണ്ടിന് വേണ്ടി കളിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കണ്ണീരോടെ പടിയിറങ്ങാനാണ് വിധി. അവരൊരുപാട് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, പക്ഷേ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. സോ ഫുട്ബോളിൽ പ്രധാനപ്പെട്ട കാര്യം ചാൻസുകൾ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതിൽ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എനിവേ ഡോർട്ട്മുണ്ട് ഒരുപാട് കയ്യടി അർഹിക്കുന്നുണ്ട്. കാരണം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് അവർ UCLൻ്റെ ഫൈനലിലേക്ക് എത്തുന്നത്. ആ ഒരു സ്ക്വാഡ് വെച്ചിട്ട് അവർ ഫൈനൽ വരെ റൺ ചെയ്തെത്തുന്നതെന്ന് നമ്മളാരും വിചാരിച്ചിട്ടില്ല. പക്ഷെ അവരെത്തി. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം മെമ്മറബിൾ ആയിട്ടുള്ളൊരു യാത്രയാണ്. At the end of the day അവർക്ക് കണ്ണീര് മാത്രമേ കിട്ടിയുള്ളൂ എങ്കിലും ഈ ഒരു യാത്ര അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗ്രേറ്റ് ജേണി തന്നെയാണ്. എനിവേ ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ജസ്റ്റ് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. റയലിനെ കുറിച്ച്, മാച്ചിനെ കുറിച്ച്, ഡോർട്ട്മുണ്ടിനെ കുറിച്ച്. അതുപോലെ അല്ല സോറി, ഒരു കാര്യം കൂടി പറയാനുണ്ട്. ടോണി ക്രൂസ് എന്ന മനുഷ്യൻ തൻ്റെ അവസാന മത്സരവും ക്ലബ് ഫുട്ബോളിൽ കളിച്ചിട്ടുണ്ട്. സോ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രാൻഡ് ഫെയർവെല്ലാണ്. ഓക്കെ, അപ്പോൾ ഇനി വന്നിട്ടുള്ള വേറൊരു ന്യൂസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ലൂക്കാ മോഡ്രിച്ച് റയലിൻ്റെ ഒപ്പം കോൺട്രാക്റ്റ് നീട്ടാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എനിവേ നമ്മൾ ടോണി ക്രൂസിനെ വല്ലാണ്ട് മിസ് ചെയ്യും എന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.